Vatican ലൈബ്രറിയിലാണ് ഏറ്റവും വിലപിടിപ്പുള്ള ഖാരഖോഷിൻ്റെ സുവിശേഷം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ സിറിയക് എസ്ട്രാഞ്ചലോ ലിപിയിൽ എഴുതപ്പെട്ട ഈ കയ്യെഴുത്തുപ്രതി സിറിയൻ ആരാധനാക്രമങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ നാല് സുവിശേഷങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ്. What Sir അഞ്ഞൂറ്റി അമ്പത്തിയൊമ്പത് എന്ന ക്രമത്തിലാണ് ഈ ഗ്രന്ഥം VATICAN ലൈബ്രറിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഖാരഘോഷിലെ ജനങ്ങളാണ് ഈ പുസ്തകം മോഷണത്തിന് ശേഷം കണ്ടെത്തിയത്. ബാഗ്ദദെ അല്ലെങ്കിൽ ഹംദനിയ എന്നും അറിയപ്പെടുന്ന ഈ ഖാരഘോഷ് വടക്കൻ ഇറാഖിലെ ഒരു ചരിത്രപ്രസിദ്ധമായ ക്രിസ്ത്യൻ പട്ടണമാണ്. നിനവേ സമതലത്തിലെ മൊസൂളിനടുത്താണ് ഖാരഘോഷ് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സമൂഹങ്ങളിലൊന്നാണ് ഇവിടെയുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ആഴത്തിലുള്ള മതപരവും സാംസ്കാരികവുമായ പൈതൃകം പേറുന്നതാണ് ഖാരഘോഷ് പട്ടണം. ഇന്നത്തെ നോർത്തേൺ ഇറാഖിന്റെ പരിധിയിൽപ്പെടുന്ന മൊസൂളിനടുത്ത് സ്ഥിതി ചെയ്തിരുന്ന മാർ മത്തായി ആശ്രമത്തിൽ ജീവിച്ച് വന്നിരുന്ന മുബാറക് ഇബൻ ദാവൂദ് അൽ ബർത്തലി എന്നു പേരുള്ള സന്യാസിയാണ് ഈ ഗ്രന്ഥം രചിച്ചത്. ഗ്രന്ഥത്തിൽ ക്രിസ്തുവിന്റെ പരസ്യ ജീവിതകാലത്തെ അനുസ്മരിക്കുന്ന അത്ഭുതങ്ങളും മറ്റ് സംഭവങ്ങളും രംഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്ന മീനിയേച്ചറുകൾ കൊണ്ട് ഇവ അലങ്കരിച്ചിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തിനാല് ഗുണനം മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് സെന്റിമീറ്റർ വലിപ്പമുള്ളതും കറുത്ത തുകലിൽ ഒരു സ്വർണ്ണക്കുരിശുകൊണ്ട് ബന്ധിപ്പിച്ചതുമായ ഖാരഖോഷിൻ്റെ സുവിശേഷം മധ്യകാല ക്രിസ്ത്യൻ കലയുടെയും ഭക്തിയുടെയും ഒരു മാസ്റ്റർ പീസായി നിലകൊള്ളുന്നുണ്ട്. സിറിയക് സഭാപിതാക്കന്മാരിൽ വിദഗ്ധനായ ഫാദർ ബെന്നം സോണിയുടെ അഭിപ്രായത്തിൽ ചരിത്രത്തിലുടനീളം ഈ കയ്യെഴുത്തുപ്രതി ഒന്നിലധികം തവണ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഖാരഘോഷിലെ വിശ്വാസികളാണ് ഇത് കണ്ടെടുത്തത്. ഒടുവിൽ അവർ ഇത് ഇറാഖിൽ സ്ഥിതി ചെയ്യുന്ന അൽ താഹിറ സിറിയൻ കത്തോലിക്ക ദേവാലയത്തിന് നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ബിഷപ്പ് ജോർജ് ദല്ലാൽ ഈ വിലയേറിയ വാല്യം പയസ് പതിനൊന്നാമൻ പാപ്പയ്ക്ക് സമർപ്പിച്ചു. അദ്ദേഹം അത് സംരക്ഷണത്തിനും പഠനത്തിനുമായി VATICAN ലൈബ്രറിയെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് VATICAN ലൈബ്രറിയിൽ ഖാരഖോഷിൻ്റെ സുവിശേഷം വന്നെത്തിയത്. International desk, Shekinah news.